അപ്പോ ഇവിടെ 25,000 സ്ത്രീകളെ ഇറക്കി ഗാസയ്ക്കു വേണ്ടി കരയിപ്പിക്കുകയും ധർണ നടത്തുകയും മാർച്ചും പ്രതിഷേധവും നടത്തിയ ആളുകൾ അതിന്റെ മൂന്നിരട്ടി കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടക്കുന്ന സുഡാനിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി എന്ത് ചെയ്തു എന്നതാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേടം ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പോ ഈ 25,000-ഉം 25 ലക്ഷവുമൊക്കെ ആളുകൾ ഗാസയ്ക്കു വേണ്ടി സംസാരിക്കുന്നു, ഗാസയെ കുറിച്ച് ചിന്തിക്കുന്നു. നാളത്തെ ഗാസയിലെ ഡോക്ടർമാർക്കു വേണ്ടി, എഞ്ചിനീയർമാർക്കു വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് നൈജീരിയയിലെ ജനങ്ങൾക്കു വേണ്ടി സുഡാനിൽ കൂട്ടമായി ബലാത്കാരത്തിന് ഇരകളാക്കപ്പെടുന്ന ആ മനുഷ്യന്മാർക്കു വേണ്ടി എന്തുകൊണ്ട് ഒരു വാക്കു മിണ്ടുകയോ അവരുടെ തൂലികകൾ ചലിക്കുകയോ ചെയ്യുന്നില്ല എന്നതാണ് ചോദ്യം. ഇപ്പോ ഹമാസ് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളോട് കാണിച്ച ക്രൂരതകൾ ഒന്നൊന്നായി രക്ഷപ്പെട്ട ആ ബന്ദികൾ ചികിത്സകൾക്ക് ശേഷം ഇപ്പോൾ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഒരിക്കൽ വൈറലായിട്ടൊരു ചിത്രം കണ്ടിരുന്നല്ലോ, ഒരു യുവാവിനെ പിടിച്ചുകൊണ്ടുപോയി എല്ലും തൊലിയുമാക്കി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ട് അവനെ കൊണ്ട് തന്നെ അവനെ ഇടാനുള്ള കുഴി മാന്തിപ്പിച്ച് ഒരു ട്രോമയിലേക്ക് എത്തിച്ച ക്രൂരന്മാരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ. ഇവരുടെ തലച്ചോറ് നിറയെ 6-ാം നൂറ്റാണ്ടിലെ ഈ മതമായതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിലെ ബനൂ ഖുറൈള എന്ന് പറയുന്ന കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ നബി അണ്ണനായതുകൊണ്ട് ആ നബി അണ്ണന്റെ അനുയായികൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന യാഥാർത്ഥ്യം ഇന്ന് ലോകം തിരിച്ചറിയുന്നു. നമുക്കും അതേ വേണ്ടൂ. ഇവരുടെ ഈ ക്രൂരതകൾ അമുസ്ലിങ്ങളെ കാണുമ്പോൾ തേനും പാലും ഒലിപ്പിച്ച വാക്കുകൾ പറഞ്ഞ് അവരെ കുപ്പിയിലാക്കി അവരുടെ കഴുത്തിന് മീതെ എപ്പോഴാണ് വാളു വീശേണ്ടത് എന്ന് അവസരം നോക്കി നടക്കുന്ന ഈ തീവ്രവാദികളെ ഒന്ന് തിരിച്ചറിയണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
രക്ഷകരായി ചമഞ്ഞിറങ്ങി ഒരു വ്യാഴവട്ട പലസ്തീനിലെ രക്ഷകരായി ചമഞ്ഞിറങ്ങി ഒരു വ്യാഴവട്ട കാലത്തോളമായി ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ ചക്രശ്വാസം വലിച്ചുകൊണ്ട് നിലനിൽപ്പിനു വേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വെച്ച് വിലപേശി ഇസ്രായേലിന്റെ നിസ്സഹായ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ഗാസയിൽ കിടന്ന് അഴിഞ്ഞാടാമെന്നുള്ള ഹമാസിന്റെ മോഹങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്കോടെ ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുത്തുകൊണ്ട് ഗാസയിൽ നിന്ന് പിന്മാറാനായിരുന്നു ഹമാസിന്റെ വിധി. എന്നാൽ വാൾത്തല കാട്ടിയും അങ്ങാടിയിൽ തോറ്റതിന്
ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആരംഭിച്ച കൊടും ക്രൂരത വലിയ ഒരു യുദ്ധത്തിലേക്ക് നീളുകയും 1 ലക്ഷത്തോളം ആളുകൾ കൊല ചെയ്യപ്പെടുകയും 23 ലക്ഷം ആളുകൾ ആ രാജ്യം ഉപേക്ഷിച്ചു പലായനം ചെയ്യപ്പെടേണ്ടി വന്നു, അഭയാർത്ഥികളാക്കപ്പെട്ടു. 1 ലക്ഷത്തിലധികം ആളുകൾ മരണം പ്രതീക്ഷിച്ച് കിടക്കുന്നു ഈ യുദ്ധത്തിൽ പരിക്കേറ്റിട്ട്. ഇത്തരം സാഹചര്യങ്ങൾക്ക് തിരിതെളിച്ചതാരാ? ഹമാസ് ഭീകരരാ. മര്യാദയ്ക്ക് ഇസ്രായേൽ കൊടുക്കുന്ന ഉപ്പും ചോറും തിന്ന് അവരുടെ വെള്ളവും കുടിച്ച് അവരുടെ ഇന്റർനെറ്റും ഇന്ധനവും അനുഭവിച്ചിട്ട് അവർക്കെതിരെ പടവാളോങ്ങിയപ്പോൾ മുഴുവൻ ഹമാസ് ഭീകരരെയും തൂത്തുവാരിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് ലോകത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി, ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മനുഷ്യനാണ് ശ്രീ നെതന്യാഹു. ലോക ചരിത്രത്തിൽ നെതന്യാഹുവിന്റെ പേര് സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇത് സൗദി അറേബ്യയ്ക്കു വേണ്ടിയാണ്, ഖത്തറിനു വേണ്ടിയാണ്, ഈജിപ്തിനു വേണ്ടിയാണ്, അമേരിക്കയ്ക്കു വേണ്ടിയാണ്, ഇന്ത്യക്കു വേണ്ടിയാണ് തുടങ്ങി മാനവികത ഉൾക്കൊള്ളുന്ന എല്ലാ മനുഷ്യരെയും മതത്തിന്റെ കണ്ണടകൾ മാറ്റിവെച്ച് മനുഷ്യന്റെ കണ്ണാടിയിലൂടെ നോക്കാൻ ശ്രമിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിയാണ് നെതന്യാഹു ഈ തീവ്രവാദികളുടെ തലകൾക്ക് ഓട്ടയിടാൻ തീരുമാനിച്ചത്.
അമ്മയോട് പോർക്കലി തുള്ളിയും ഗാസയിലെ പാവങ്ങളുടെ തല വെടിവെച്ച് ചിതറിച്ചും അസ്വസ്ഥത ശമിപ്പിച്ച ഹമാസിന്റെ സമ്പൂർണ്ണ നാശം മാത്രം ലക്ഷ്യമാക്കിയുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ഹമാസിന്റെ പ്രൊപ്പഗാൻഡ വീഡിയോയിലൂടെ ശ്രദ്ധേയനാവുകയും പിന്നീട് തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്ത റേം ബ്രസാവ്സ്കി എന്ന
ആ വ്യക്തിയെ നമുക്ക് ഓർമ്മയുണ്ട്. ഒരു എല്ലും തൊലിയുമായിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു മൺവെട്ടി കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ ഇരുന്നിരുന്ന് മണ്ണുമാന്തിയ ഒരു അസ്ഥികൂടം പോലെയായിട്ടുള്ള ഒരു യുവാവ്. ആ യുവാവ് കണ്ണീരിൽ കുതിർന്ന തന്റെ ബന്ധികാല അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുമ്പോൾ ഇടയ്ക്കിടെ പൊട്ടിക്കരയുകയായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു ബന്ധിമോചന ജീവിതം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. താൻ മരണം പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരുന്നു ജീവിച്ചത് എന്ന യാഥാർത്ഥ്യം ഒരു മനുഷ്യനാണ് തുറന്നു പറയുന്നത്.
എന്ന യഹൂദൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ കേട്ട് ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ബ്രേം വെസാവസ്കി എന്ന പേരോ ആ വ്യക്തിയെയോ ലോകത്താർക്കും പരിചയമില്ലായിരിക്കാം. എന്നാൽ ചില മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ തടവറയിൽ എല്ലും തോലുമായ ഒരു ചെറുപ്പക്കാരൻ ഇരുന്നുകൊണ്ട് സ്വന്തം ശവക്കുഴി തോണ്ടുന്ന ദൃശ്യം ലോകത്ത് ആർക്കും അങ്ങ് മറന്നു കളയാൻ കഴിയുന്നതല്ല. അത്രമേൽ മനുഷ്യഹൃദയങ്ങളെ വേദനിപ്പിച്ച ആ ദൃശ്യങ്ങളിൽ ജീവച്ഛവം ആയിരുന്നു കൊണ്ട് സ്വന്തം ശവക്കുഴി തോണ്ടിയ ആ ചെറുപ്പക്കാരൻ ഹമാസിന്റെ തടവറയിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരതയുടെ നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആഹാരമോ വെള്ളമോ കൊടുക്കാതെ പട്ടിണിക്കിട്ട് എല്ലും തോലുമാക്കി തന്റെ മനുഷ്യ ചൈതന്യമെല്ലാം കെടുത്തിക്കളഞ്ഞിട്ട് അല്പം ശ്വാസം മാത്രം ശേഷിച്ച് തന്റെ ശരീരത്തിലേക്ക് അതിക്രൂരമായ വിധത്തിൽ ലൈംഗിക ആസക്തികൾ ഇറക്കി വെച്ചുകൊണ്ട് ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാർ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും ഭീകരന്മാർ പറഞ്ഞിട്ടായിരുന്നു സ്വന്തം ശവക്കുഴി താൻ കുത്തിയത് എന്നും താൻ മാത്രമല്ല തടവറ വിട്ട് പുറത്തു പോകാതിരിക്കാൻ ബന്ദികളെ മുഴുവൻ ആൺ പെൺ ഭേദമില്ലാതെ നഗ്നരാക്കിയാണ് ഇട്ടിരുന്നത് എന്നും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഹൃദയം നൊന്ത വാക്കുകൾ ഇപ്പോൾ ലോകമനസാക്ഷിയെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ഹമാസ് ഭീകരന്മാരെ പോരാളികളെന്നും സേനാനികളുമെന്നും ഒക്കെ
6-ാം നൂറ്റാണ്ടിലെ ഗോത്ര ചിന്തയും ആ ഗോത്ര കിതാബിനെ പരിശുദ്ധ പുസ്തകമെന്നും വിശ്വസിക്കുന്ന മനസ്സിൽ മനസാക്ഷിയുടെ ഒരു കണിക പോലുമില്ലാത്ത തീവ്രവാദികൾക്കല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അവര് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ബന്ധികളെ മുഴുവനും ഒരു നൂലു വസ്ത്രം പോലും ഇല്ലാതെയാണ് തടവറയിലിട്ടിരുന്നത് എന്നും അവർക്ക് തോന്നുന്നവരെയൊക്കെ തോന്നുന്ന സമയത്തു വന്ന് ലൈംഗികമായി പീഡിപ്പിച്ച് സുഖം കണ്ടെത്തുകയും ചെയ്യുന്ന ഇവന്മാരെ നാളെ ചത്തുപോയാൽ സ്വർഗം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവരുടെ കാൽ കീഴിൽ കിടന്ന് ചവിട്ടി അരയ്ക്കപ്പെടുന്നത് ആരാ? ജൂതന്മാരാ. ആ ജൂതന്മാരെ എന്ത് ചെയ്താലും ജൂത പെണ്ണുങ്ങളെയും ജൂത കുഞ്ഞുങ്ങളെയും ഏത് രൂപത്തിൽ പീഡിപ്പിച്ചാലും ശരി കണ്ടാസ്വദിക്കുകയും ഇവർക്ക് നല്ല രൂപത്തിൽ അവാർഡുകളും റിവാർഡുകളും ചത്തുപോയി കഴിഞ്ഞാൽ കിട്ടുന്ന അനിർവചനീയമായിട്ടുള്ള ആരാമങ്ങളുമൊക്കെ സ്വപ്നം കണ്ട് അത് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ആ പടച്ച റബ്ബിനു വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് ഈ പരിശുദ്ധ മതത്തെ, ഈ പരിശുദ്ധ കിതാബും പൊക്കിപ്പിടിച്ച് മറ്റുള്ളവരുടെ കഴുത്തിന് മീതെ ആഞ്ഞു വെട്ടുന്ന ആളുകളുടെ ഈ തീവ്രവാദത്തെ പുറം ലോകത്തറിയിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്.
കാരണം ഇവരുടെ നാവിൽ നിന്നും വരുന്നതും പുലഭ്യങ്ങളാണ്. ഇവരുടെ കൈകൾ കൊണ്ട് ഇവർ ചെയ്യുന്നത് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന കാര്യങ്ങളാണ്. നഗ്നരായി സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുമിച്ചിട്ട് അപ്പപ്പോൾ ഇവർ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്? മനുഷ്യരെ എന്ന് വിളിക്കുന്ന ഖുർആനാണെന്നും മനുഷ്യരെ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണെന്നും മനുഷ്യർക്കു വേണ്ടി മാനവ കുലത്തിന്റെ നന്മയ്ക്കു വേണ്ടി അവതരിപ്പിച്ച ഗ്രന്ഥമാണെന്നുമാണല്ലോ ഇവര് പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്നമന്നാസു ഇഖ്വ, മനുഷ്യരെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന ഒരു വചനമെങ്കിലും ഈ ഗ്രന്ഥത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവരിത്തരം ദുഷ്ടതകൾ ചെയ്യുമായിരുന്നില്ല. ഇത്തരം ക്രൂരതകൾ ഇവരുടെ തന്നെ സഹജീവികളോട് ചെയ്യുമായിരുന്നില്ല. അത് ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? 6-ാം നൂറ്റാണ്ടിലെ ആ ചൊറുകവും ആ ഹൂറികളും ആ മദ്യപ്പുഴകളും ആ മീനിന്റെ പൊരിച്ച മീനിന്റെ സ്പൈസി ആയിട്ടുള്ള കരളും കട്ടിത്തേനുമൊക്കെ ഇതിനു വേണ്ടിയാണ് സഹജീവികളെ കൊല്ലാനിറങ്ങുന്നത് എന്ന് ജീവിച്ചിരിക്കുന്ന തലച്ചോറുള്ളവരെങ്കിലും ഒന്ന് മനസ്സിലാക്കട്ടെ.